കരൂർ ദുരന്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളോട് മാപ്പ് ചോദിച്ച് ടിവികെ നേതാവ് നടൻ വിജയ്. കൂടിക്കാഴ്ചയിൽ കാലിൽ തൊട്ട് മാപ്പ് ചോദിച്ച് വിജയ് കരൂരിൽ എത്താത്തതിനും ക്ഷമ ചോദിച്ചുവെന്ന് കൂടിക്കാഴ്ചയിൽ പങ്കെടുത്ത കുടുംബങ്ങൾ പറഞ്ഞു. 41 പേർ മരിച്ച അപകടം നടന്ന് ഒരു മാസത്തിന് ശേഷമാണ് മരിച്ചവരുടെ 33 കുടുംബങ്ങളുമായി വിജയ് കൂടിക്കാഴ്ച നടത്തിയത്. കരൂർ സന്ദർശിക്കാനുള്ള നീക്കങ്ങൾ പരാജയപ്പെട്ടതോടെയാണ് മഹാബലിപുരത്തെ പഞ്ചനക്ഷത്ര ഹോട്ടലിലാണ് കൂടിക്കാഴ്ച അവസരമൊരുക്കിയത്. സർക്കാരിന്റെ അനുമതി ലഭിക്കാത്തതിനാലാണ് കരൂർ സന്ദർശിക്കാൻ കഴിയാതിരുന്നതെന്നും ഇവിടെ എത്താൻ കഴിയാതിരുന്നതിൽ താരം ക്ഷമ ചോദിച്ചതായും ചടങ്ങിൽ പങ്കെടുത്തവർ വ്യക്തമാക്കി. 160-ലേറെ പേർ ചടങ്ങിനെത്തിയിരുന്നു. രാവിലെ 9 മണിക്ക് തുടങ്ങിയ കൂടിക്കാഴ്ച വൈകുന്നേരം 6:30 വരെ നീണ്ടുനിന്നു. ദുരിതത്തിലായ പല കുടുംബങ്ങളും തങ്ങളുടെ ദുഃഖം പങ്കുവെച്ച് വിതുമ്പിയതോടെ ആശ്വാസവാക്കുകൾ പറയാനാവാതെ വിജയും അവരെ ചേർത്ത് നിർത്തി. ഓരോ കുടുംബാംഗങ്ങളോടും ഏകദേശം 20 മിനിറ്റിലേറെ നേരം വിജയ് അവരുടെ ചികിത്സാ ചെലവും കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവും വഹിക്കുമെന്നും തൊഴിൽ നൽകുമെന്നും ഉറപ്പു നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് എന്ത് സഹായമാണ് വേണ്ടതെന്ന് വിജയ് തന്നോട് ചോദിച്ചതായി ദുരന്തത്തിൽ ഭാര്യയെയും രണ്ട് മക്കളെയും നഷ്ടപ്പെട്ട കരൂരിലെ തുണിക്കച്ചവടക്കാരനായ ആനന്ദജ്യോതി ഒരു മാധ്യമത്തോട് പറഞ്ഞു. മരിച്ചവരുടെ ചിത്രങ്ങൾ കണ്ടപ്പോൾ അദ്ദേഹം വികാരാധീനനായി. എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് തനിക്കറിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ഞങ്ങളുടെ കാൽ തൊട്ട് കരഞ്ഞു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
ഇങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. തന്നെ സ്വന്തം കുടുംബത്തിലെ ഒരാളായി കാണണമെന്നും ജീവിതകാലം മുഴുവൻ ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം ഉറപ്പു നൽകിയിട്ടുണ്ട്. ഒരു ദിവസം വീട്ടിൽ വന്ന് കാണാമെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും ആനന്ദജ്യോതി പറഞ്ഞു. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് വിജയ് തന്നോട് ചോദിച്ചതായി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാൾ പറഞ്ഞു. താൻ കരൂരിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് അവിടെ എന്താണ് സംഭവിച്ചതെന്ന് പൂർണ്ണമായും മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. തിരക്കിൽപ്പെട്ട് കുട്ടികളുൾപ്പെടെ ബുദ്ധിമുട്ടുന്നത് താൻ കണ്ടു. ഇങ്ങനെ സംഭവിച്ചതിൽ താരം മാപ്പ് ചോദിച്ചു. ഒരു രാഷ്ട്രീയക്കാരനെ പോലെയല്ല, ഒരു കുടുംബാംഗത്തെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചതെന്നും ഇരകളുടെ കുടുംബങ്ങൾ പറഞ്ഞു. കരൂരിൽ സുരക്ഷാ പ്രശ്നങ്ങളുള്ളതിനാലും അവിടെയാണെങ്കിൽ നിശ്ചിത സമയത്തിനുള്ളിൽ പരിപാടി അവസാനിപ്പിക്കേണ്ടി വരുമെന്നതിനാലുമാണ് കരൂരിൽ സംഘടിപ്പിക്കാതെ മഹാബലിപുരത്തെ സ്വകാര്യ ഹോട്ടലിൽ പരിപാടി സംഘടിപ്പിച്ചതെന്ന് ടിവികെ നേതാവ് അരുൺരാജ് പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങളുമായി കൂടുതൽ സമയം ചെലവിടണമെന്നതിനാലുമാണ് പരിപാടി ഇത്തരത്തിൽ ക്രമീകരിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഞായറാഴ്ചയോടെ പാർട്ടി ജില്ലാ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ കുടുംബാംഗങ്ങളെ കരൂരിൽ നിന്ന് മാമല്ലപുരത്തേക്ക് എത്തിച്ചിരുന്നു. തുടർന്ന് തിങ്കളാഴ്ച രാവിലെയോടെയാണ് വിജയ് കുടുംബാംഗങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയത്. മാധ്യമങ്ങൾ അടക്കമുള്ളവർക്ക് പരിപാടിയിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം വിജയ് കരൂരിൽ വരാതെ റിസോർട്ടിലേക്ക് വിളിപ്പിച്ചതിൽ ചില കുടുംബങ്ങൾ അതൃപ്തി പ്രകടിപ്പിച്ചിട്ടുണ്ട്. വിജയ് പ്രഖ്യാപിച്ച 20 ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് മാറ്റിയിരുന്നു. ഇതിനിടെ തമിഴ്നാട്ടിലെ കരൂരിൽ തമിഴക വെട്രി കഴക നേതാവ് നടൻ വിജയുടെ റാലിയിലെ തിരക്കും കൂട്ടമരണവും സംബന്ധിച്ച അന്വേഷണം സിബിഐ ഏറ്റെടുത്തിട്ടുണ്ട്. സംസ്ഥാന പോലീസ് രജിസ്റ്റർ ചെയ്ത എഫ്ഐആറിന് പകരം പുതിയ എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഭവസ്ഥലം സന്ദർശിച്ച് ഇരകളുടെയും കുടുംബത്തിന്റെയും മൊഴിയെടുപ്പ് തുടങ്ങിയതായും സിബിഐ അറിയിച്ചിട്ടുണ്ട്.
Don't worry മോനെ, ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.